നമസ്കാരം. നമുക്കിന്ന് 23-ാമത്തെ രാഗമായ ഗൗരീ മനോഹരി രാഗത്തെക്കുറിച്ച് അല്പം ഒന്ന് ചിന്തിക്കാം. 23-ാമത്തെ രാഗമാണ്, കരഹരപ്രിയയുടെ തൊട്ടടുത്ത രാഗമാണ്. അതുകൊണ്ട് തന്നെ കരഹരപ്രിയയുമായിട്ട് ഒരു സ്വരത്തിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ കരഹരപ്രിയ അവിടെ നിൽക്കട്ടെ, ലോകപ്രശസ്തമാണല്ലോ കരഹരപ്രിയ. ഗൗരി മനോഹരി പ്രശസ്തമാണെങ്കിലും ഗൗരി മനോഹരിയെക്കുറിച്ചൊരു അഭിപ്രായം ചോദിക്കുന്നവരുമുണ്ട്. അത്രയൊരു കരഹരപ്രിയ പോലെയൊരു പ്രശസ്തി ഗൗരി മനോഹരിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഗൗരി മനോഹരി 23ആണ്. കരഹരപ്രിയയുമായിട്ട് ഒരു സ്വരത്തിൻ്റെ വ്യത്യാസം. നിഷാദം നീ നീ എന്ന സ്വരം ഗൗരി മനോഹരിക്ക് വലുതായിട്ട് പിടിക്കും. കാകളി നിഷാദം ഗൗരി മനോഹരി. കരഹരപ്രിയയ്ക്ക് ചെറിയ നീ, ചെറിയ നീ, കൈശികി നിഷാദം. ആ ഒരു സ്വരത്തിൻ്റെ വ്യത്യാസമാണ് കരഹരപ്രിയയും ഗൗരി മനോഹരിയുമായിട്ടുള്ളത്. ഗൗരി മനോഹരിയെക്കുറിച്ച് ചിന്തിക്കാം. സരി ഗ മ പ ധ നി സ. ഷഡ്ജം ചതുർശ്രുതി ഋഷഭം സാധാരണ ഗാന്ധാരം, ശുദ്ധമധ്യമം പഞ്ചമം ചതുർശ്രുതി ധൈവതം കാകളി നിഷാദം. കരഹരപ്രിയയ്ക്ക് നിഷാദം മാത്രം ചെറുത്, കൈശികി നിഷാദം പിടിച്ചാൽ കരഹരപ്രിയയായി. പക്ഷേ ധൈവതം മുതൽ പ്രയോഗത്തിൽ വ്യത്യാസം വരും. ഒരു സ്വരസ്ഥാനമാണെങ്കിലും ധൈവതം ചതുർശ്രുതിയാണ് കരഹരപ്രിയയ്ക്കും ഗൗരി മനോഹരിക്കും. പക്ഷേ പധനീസ എന്ന് പിടിക്കും ഗൗരി മനോഹരിക്ക്. ആ വലിയ നിഷാദം കൂടെ കൂട്ടിയിട്ടുള്ളൊരു പിടുത്തം പധാനി. കരഹരപ്രിയയ്ക്ക് പദനീ സനിദപമകാരി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചിന്താവിഷയം ഗൗരി മനോഹരിയാണ്. സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. ഇതാണ് ഗൗരി മനോഹരി. സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. ഇതാണ് ഗൗരി മനോഹരിക്ക് വരുന്ന സ്വരസ്ഥാനം. സ നി ധ പ മ പ ധ നി ധ പ മ ഗ രി ഗ രി ഗ മ ഗ രി സ നി ഗ രി സ നി മാ ഗ രി സ നി പ മ ഗ രി സ നി ധ പ മ ഗ രി സ നി നീ ധ പ മ ഗ രി സ നി സ രി ഗ സ നി സ രി ഗ മ പ ധ നി ധ പ പ മ ഗ രി സ രി ഗ മ രി ഗ മ സ രി ഗ മ നേ സ രി വലിയ നിഷാദം നേ സ രി ഗ മ പ ധ പ മ ഗ രി ഗ മ പ ന ന നോ ന ന ന ന ന ര ന ര ന ന ന ന ന ന. അപ്പോൾ ധാപമകരി നീ ധപമകരി സാ നി ധപമകരി രി സ നി ധപമകരി ഗാരി സ നി ധപമകരി സരി ഗ മ പ ധ നി പ ധ നി മ പ ധ നി മാ പ ധ നി രി ഗ മ പ ധ നി സ സ സാ നി ധ പ മ ഗ രി സ രി ഗ മ പ ധ നി സ സ സ സ സ സ നി സ രി രി സ നി സ രി സ നി രി സ രി സ നി ധ നി സ രി രി സ നി ധ നി സ നി ധ നി ധ പ മ പ ധ നി ധ പ പ ധ നി ധ പ മ പ ധ നി ധ പ മ പ ധ മ പ മ ഗ രി മ പ ധ മ പ മ പ ധ മ പ മ പ ധ മ പ മ ഗ രി ഗ മ മ ഗ രി ഗ മ പ രി ഗ മ മ ഗ രി ഗ മ പ മ ഗ രി ഗ മ പ ധ നി the പ മ ഗ രി സ രി ഗ മ പ the നി the പ രി ഗ മ പ the നി the പ മ ഗ രി സ രി ഗ മ പ the നി സ രി രി ഗ രി രി ഗ രി പ the പ രി ഗ രി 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 ഗ രി ടി സ സ പ പ സ സ രി രി ഗ രി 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 ഗ രി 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 ഗ രി രി ഗ രി രി ഗ രി സ രി സ സ രി സ നി സ നി ധ നി the പ രി ഗ മ ഗ രി സ നി രി രി സ നി ഗ രി സ നി മ ഗ രി സ നി ഗ രി സ നി രി സ നി രി രി സ നി സ സ രി രി സ നി സ രി രി സ നി രി സ നി ഗ രി സ നി സ രി രി സ നി ധ നി സ സ സ സ നി നി രി ഗ മ ഗ രി സ നി സ രി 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 ഗ രി ടി രി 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 ഗ രി സ രി സ രി സ നി ധ നി ധ പ the പ മ പ മ ഗ മ ഗ രി ഗ രി സ രി സ രി ഗ രി ഗ മ ഗ മ പ മ പ the പ ധ നി ധ നി സ നി സ രി സ രി ഗ രി രി ഗ രി രി ഗ രി ഗ മ ഗ രി ഗ രി സ രി സ നി സ നി ധ നി ധ പ the പ മ പ മ ഗ രി ഗ മ പ ധ നി സ രി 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 ടി രി പ പ രി ടി രി പ പ സ സ നി സ ഗ രി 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 ഗ മ ഗ രി സ നി സ രി ഗ രി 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 ഗ മ പ ധ നി സ രി രി ഗ രി സ രി സ നി സ രി പ രി സ രി പ സ നി സ പ രി സ രി പ ഗ രി ഗ രി സ നി സ ഗ രി നി സ രി മ ഗ രി പ ധ നി സ രി മ ഗ രി സ രി ഗ രി രി ഗ മ ഗ രി സ നി സ രി പ മ ഗ രി സ നി ധ പ പ ധ നി സ രി ഗ മ ഗ രി ന ന തരന നരനോരി നാരി തരന നമൂരി നം രി തരന ന ന ന ന ര ന ന ന ന ര ന ന ന ന ന ന നോ ന രി ഗ മ പ മ ഗ രി സ നി സ രി ഗ മ പ ധ നി സ രി രി ഗ മ പ മ ഗ രി സ നി സ രി ഗ രി സ നി ധ പ ധ നി സ രി സ നി ധ പ മ പ ധ നി സ രി ഗ മ ഗ രി സ നി ധ നി സ രി സ നി ധ പ മ പ ധ നി സ നി ധ പ മ പ മ ഗ രി. ഇതൊക്കെയാണ് GowrimanohariMelam23. ബ്രോവ സമയമീത്തെ രാമയ്യ ബ്രോവ സമയമീത്തെ രാമയ്യ ബ്രോവ സമയമീത്തെ രാമയ്യ ബ്രോവ സമയമീത്തെ രാമയ്യ ബ്രോവ സമയ. ഇത് ഗർഭപുരി വാസരുടെ ഒരു കൃതിയാണ്. കാവുമാനിനെ കോരിയുണ്ടന കാവു മാനിനെ കൊരിയുണ്ടന കാവു മാനിനെ കൊരിയുണ്ടന ഭവമെറികിനൽ നാദരിഞ്ചി വേഗ ഭവമെറികിനൽ നാദരിഞ്ചി വേഗ. ബ്രോ, ഇത് ഒരു അസാധ്യ കൃതിയാണ് ഗർഭപുരി വാസരുടെ. അപ്പോൾ ഇതാണ് GowrimanohariMelam23. ഷഡ്ജം ചതുർശ്രുതി ഋഷഭം സാധാരണ ഗാന്ധാരം ശുദ്ധമധ്യമം പഞ്ചമം ചതുർശ്രുതി ധൈവതം കാകളി നിഷാദം. കരഹരപ്രിയമായിട്ട് നിഷാദത്തിൽ വ്യത്യാസപ്പെട്ടിരിക്കുന്നു. പദനീസ കരഹരപ്രിയ, പദനീസ GowrimanohariMelam23. ഈ ഗൗരി മനോഹരിയുടെ നേരെ എതിർ രാഗമാണ് ധർമ്മവതി. അതെങ്ങനെയാണ്? മധ്യമത്തിൽ മാത്രം വ്യത്യാസപ്പെടുത്തിയാൽ ധർമ്മവതിയായി. ഗൗരി മനോഹരിയുടെ നേരെ എതിർ രാഗം കിട്ടും. സരിഗ മ GowrimanohariMelam23. സരിഗ മ പദ നി സരിഗ മ ഗ രി സ നി ധ പ മ ഗ രി. മധ്യമം വലുത് പിടിച്ചാൽ ധർമ്മവതിയായി. ഗൗരി മനോഹരിയുടെ നേരെ എതിർ രാഗം. 59. അപ്പോൾ സരി ഗ മ ഗരി ഗ മ ഗരി ഗ മ പ ധ പ മ ഗ രി ഗ മ പ ധ നി ധ പ പ ധ നി സ നി ധ പ മ ഗ രി സ രി ഗ മ പ ധ നി സ രി ഗ മ ഗ രി സ രി ഗ മ ഗ രി സ നി നി സ രി ഗ മ ഗ രി സ നി ഗ രി നി സ രി ഗ മ ഗ രി സ നി സ രി രി സ നി രി സ നി ഗ രി സ നി നി സ രി ഗ മ ഗ രി സ നി രി സ നി ധ നി സ രി രി സ നി ധ പ മ പ ധ നി സ നി ധ പ മ ഗ രി പ മ ഗ ധ പ മ ഗ രി നി ധ പ മ ഗ സ നി ധ പ മ ഗ രി സ രി ഗ മ പ ധ നി സ രി ഗ മ ഗ രി സ നി. വലിയ മധ്യമം പാടുമ്പോൾ ധർമ്മവതി, ചെറിയ മധ്യമം പാടിയാൽ GowrimanohariGowrimanohari. സരി ഗ മ പ ധ നി സ സരി ഗ മ പ ധ നി സ ധർമ്മവതി, സ നി ധ പ മ ഗ രി സ ധർമ്മവതി. GowrimanohariGowrimanohari സ നി ധ പ മ ഗ രി സ GowrimanohariGowrimanohari സ നി ധ പ മ ഗ രി സ സ നി ധ പ മ ഗ രി സ. മധ്യമത്തിൽ മാത്രം വ്യത്യാസപ്പെട്ടിരിക്കുന്നു GowrimanohariGowrimanohari ധർമ്മവതിയായിട്ട്. നിഷാദത്തിൽ മാത്രം വ്യത്യാസപ്പെട്ടിരിക്കുന്നു കരഹരപ്രിയയും പദനീസ കരഹരപ്രിയ പദാനീസ അത് GowrimanohariGowrimanohari. നിഷാദത്തിൽ വ്യത്യാസപ്പെട്ടിരിക്കുന്നു. നിഷാദത്തിൽ മാത്രം GowrimanohariGowrimanohariയും കരഹരപ്രിയയും വ്യത്യാസപ്പെട്ടിരിക്കുന്നു. കരഹരപ്രിയയും ഗൗരി മനോഹരിയും നിഷാദത്തിൽ മാത്രം വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ഗൗരി മനോഹരിയും നേരെ എതിർരാഗമായ ധർമ്മവതിയും തമ്മിൽ മധ്യമത്തിൽ മാത്രം വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഓക്കെ, നമസ്കാരം കേട്ടോ. എല്ലാം ഒന്ന് പഠിക്കാൻ ശ്രമിക്കുക, നല്ല നല്ല പാട്ടുകളൊക്കെ എടുത്ത് കേൾക്കുക. ബായ്.